Hi friends, welcome to Competitive Exam Express. അടുത്ത മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനത്തെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പലരും ഡിഗ്രിക്കാർക്ക് പോലും അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു തസ്തികയാണ് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പൊ ആ ഒരു കാറ്റഗറി നമ്പറിൽ ഏത് ഉദ്യോഗമാണെന്ന് ചോദിച്ചാൽ അത് ഓഫീസ് അറ്റൻഡന്റ് ആണ്. എന്ത്? നമ്മൾ ഒ എ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഓഫീസ് അറ്റൻഡന്റ്. എന്താണ് ഓഫീസ് അറ്റൻഡന്റ്? അതായത് നമ്മുടെ സെക്രട്ടേറിയറ്റിലേക്ക്, അതുപോലെ കേരള പബ്ലിക് സർവീസ് കമ്മീഷനിലേക്ക്, സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക്, നിയമസഭാ സെക്രട്ടേറിയറ്റിലേക്ക്, അതുപോലെ അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ് എന്നിവിടങ്ങളിലേക്കുള്ള ഓഫീസ് അറ്റൻഡന്റ് ഒ എ, അതായത് നമ്മുടെ പഴയ പ്യൂണിന്റെ ആ ഒരു തസ്തിക എന്ന് പറയും, അത് ഓഫീസ് അറ്റൻഡന്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്കുള്ള ഒരു വിജ്ഞാപനം, വളരെ പ്രധാനപ്പെട്ട വിജ്ഞാപനം വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. അതിന്റെ ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ്. ഒഴിവുകൾ പ്രതീക്ഷിത ഒഴിവുകളാണ്. അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഇതിന്റെ കാറ്റഗറി നമ്പർ. വളരെ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ഭരണസിരാ കേന്ദ്രത്തിൽ ഉൾപ്പെടെ, നമ്മുടെ കേരള പബ്ലിക് സർവീസ് കമ്മീഷനിൽ ഉൾപ്പെടെ, നിയമസഭാ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെ നമുക്ക് ജോലി ലഭിക്കാൻ വേണ്ടി പോകുന്ന ഒരു പോസ്റ്റാണ് ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റ്. ഇതിന് നമ്മൾ പറയുന്ന പോലെ തന്നെ ഒരു വർഷം ഏറ്റവും കുറഞ്ഞ കാലാവധിയും മൂന്ന് വർഷം ഏറ്റവും കൂടിയ കാലാവധിയുമാണ് ഉണ്ടായിരിക്കുക എന്ന് മനസ്സിലാക്കുക. നിയമനം എങ്ങനെയാണ്? നേരിട്ടുള്ള നിയമനമാണ്, നേരിട്ടുള്ള നിയമനമാണ് എന്ന് മനസ്സിലാക്കുക. ഏജ് പതിനെട്ട് മുപ്പത്തി ആറാണ്. പതിനെട്ട് മുപ്പത്തി ആറ്, രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവർക്ക് ഈ രണ്ട് തീയതികളും ഉൾപ്പെടെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പട്ടികജാതി, പട്ടികവർഗ, മറ്റു പിന്നാക്ക വിഭാഗം, വിധവകൾ എന്നിവർക്ക് നിയമാനുസൃത ഇളവുണ്ടാകുമെന്ന വസ്തുത കൂടി മനസ്സിലാക്കുക. അതാണ് ഇവിടെ പറയാനുള്ളത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായ മുപ്പത്തിയാറ് വയസ്സ് കഴിയാത്ത ഏതൊരാൾക്കും ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇതിന്റെ യോഗ്യത എന്ന് പറയുന്നത് നമ്മൾ അടുത്ത് നോക്കാൻ വേണ്ടി പോകുന്ന യോഗ്യതയാണ്. ഇതിന്റെ യോഗ്യത എന്ന് പറയുന്നത് എന്താണ്? എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സാവണം. ഏറ്റവും കുറഞ്ഞ യോഗ്യത എസ് എസ് എൽ സി ആണ്, അല്ലെങ്കിൽ അതിന്റെ തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം എന്നാണ് പറയുന്നത്. ഇവിടെ ഡിഗ്രി അടിസ്ഥാന യോഗ്യത ഉള്ള ആളുകൾക്ക് പരീക്ഷ എഴുതാൻ പാടില്ല എന്ന് പറയുന്നില്ല. അത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാം. ഈ വിജ്ഞാപനത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ള യോഗ്യതകൾക്ക് പുറമെ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ മുഖേനയോ സ്റ്റാൻഡിംഗ് ഉത്തരവുകൾ മുഖേനയോ നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയ്ക്കായി യോഗ്യതയ്ക്ക് തത്തുല്യമായി സർക്കാർ പ്രഖ്യാപിക്കുന്ന യോഗ്യതകളും സ്പെഷ്യൽ റൂൾസിൽ നിഷ്കർഷിക്കുന്ന യോഗ്യതകൾക്ക് തത്തുല്യമായി കമ്മീഷൻ നിശ്ചയിക്കുന്ന യോഗ്യതകളും നിർദ്ദിഷ്ട യോഗ്യതകൾ അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള ഉയർന്ന യോഗ്യതകളും സ്വീകരിക്കുന്നതാണ്. വ്യക്തമായി പറയുന്നുണ്ട്. തത്തുല്യ യോഗ്യത അല്ലെങ്കിൽ ഉയർന്ന യോഗ്യത സംബന്ധിച്ച സർക്കാർ ഉത്തരവുകൾ കമ്മീഷൻ ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാക്കേണ്ടതാണ്. അതായത് ഇവിടെ യോഗ്യത എന്ന് പറയുന്നത് എസ് എൽ സി പാസ്സായ അല്ലെങ്കിൽ അതിന് തുല്യമായ പരീക്ഷ പാസ്സായ ഏതൊരാൾക്കും ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ഇവിടെ എന്താണ് ബിരുദം പാടില്ല എന്ന് പറയുന്നില്ല. ആ കാര്യം നിങ്ങൾ വ്യക്തമാക്കുക. നിങ്ങളൊരു ബിരുദധാരിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് എന്ന വസ്തുതയാണ് ഇവിടെ നോക്കേണ്ടത്. ഏറ്റവും കുറഞ്ഞ യോഗ്യത എസ് എസ് എൽ സി ആണ്. ഏകദേശം ഇതിനും ഏകദേശം ഒരു മുന്നൂറ്റി അൻപത് നാനൂറ് അതിനുള്ളിൽ നമ്മൾ നിയമനം പ്രതീക്ഷിച്ചാൽ മതി. വലിയ രീതിയിൽ ഈ ഒരു തസ്തികയിലേക്ക് ഇപ്പൊ നിയമനം നടക്കുന്നില്ല എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. മുന്നൂറ്റി അൻപത് നാനൂറിനകത്ത് വന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. ഒരുപാട് എന്താണ് കൂടുതൽ വേക്കൻസികളൊന്നും നിലവിൽ ഈ ഒരു തസ്തികയിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. പല സ്ഥലത്ത് സെക്രട്ടേറിയറ്റിന്റെ പല സെക്ഷനുകളിൽ പോലും എന്താണ് ഒ എ പോസ്റ്റുകൾ എടുത്തു കളയാനുള്ള ആ ഒരു നിർദ്ദേശങ്ങൾ പോലും മുൻപ് വന്നിട്ടുണ്ട് എന്ന വസ്തുതകൾ കൂടി നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ നല്ലൊരു പോസ്റ്റാണ്. ഭരണസിരാ കേന്ദ്രത്തിലാണ് നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ വേണ്ടി പോകുന്നത്. അല്ലെങ്കിൽ പി എസ് സിയിൽ, അതുമല്ലെങ്കിൽ എന്താണ് നിയമസഭാ സെക്രട്ടേറിയറ്റ്, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ്, അല്ലെങ്കിൽ സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റ് എന്നിവിടങ്ങളിലേക്കാണ് എന്ന് മനസ്സിലാക്കുക. ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അർദ്ധരാത്രി പന്ത്രണ്ട് മണിയാണ്. അതായത് ജനുവരി മുപ്പത്തിയൊന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റിന്റെ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് മനസ്സിലാക്കുക. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ വെബ്സൈറ്റ് നമ്മുടെ പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വിജ്ഞാപനം തന്നെയാണ് ഒ എ പോസ്റ്റ്, അതായത് SECRETARIAT OFFICE ATTENDANT. നമുക്ക് ഡിഗ്രിക്കാർക്ക് കൂടി എഴുതാവുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയി ഇതിന്റെ പരീക്ഷയും വളരെ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ നടക്കാൻ വേണ്ടി സാധ്യതയുണ്ട്. മൂന്നോ നാലോ മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ അഞ്ചു മാസത്തിനുള്ളിൽ ഈ ഒരു പരീക്ഷ നമുക്ക് നടത്താം, നടക്കാൻ വേണ്ടി സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പൊ നിങ്ങൾ കൃത്യമായി തന്നെ പഠിച്ചു മുന്നോട്ട് പോവുക. ഈ ഒരു പരീക്ഷ ഒരു L G S നിലവാരത്തിലുള്ള പരീക്ഷയാണ് എന്ന് മനസ്സിലാക്കണം. ഇതൊരു L D C നിലവാരമല്ല, L G S ആണ്. പക്ഷെ L G S ആണെന്ന് പറയുന്ന പറയുന്നുണ്ടെങ്കിൽ പോലും ഇത് ഡിഗ്രിക്കാർക്ക് കൂടി എഴുതാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഉദ്യോഗമായതുകൊണ്ട് ചോദ്യ നിലവാരം കുറച്ചധികം ഉയരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമുണ്ട്. ഒരു L D C പരീക്ഷയോടൊപ്പം തന്നെ കിടപിടിക്കുന്ന ഒരു പരീക്ഷയായി നമ്മുടെ സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ നിയമസഭാ സെക്രട്ടേറിയറ്റ് അടക്കമുള്ള ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷ മാറും. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു മാറ്റവും വേണ്ട. നല്ല രീതിയിൽ പഠിക്കുക. S S C R T എന്ന് പറയുന്ന നമ്മുടെ പുതിയ റാങ്ക് ഫയൽ കലക്കി കുടിക്കുക. ഇതൊക്കെ ഉൾക്കൊള്ളുന്ന പല പുതിയ റാങ്ക് ഫയലുകളും വിപണിയിൽ ലഭ്യമാകുന്നുണ്ട്. അത്തരത്തിലുള്ള റാങ്ക് ഫയലുകൾ വാങ്ങിച്ചു വെച്ചോ. നിങ്ങൾ കൃത്യമായി പഠിച്ച് മുന്നോട്ട് പോവുക. മുൻകാല ചോദ്യപേപ്പറുകൾ വായിക്കുകയും അതിന്റെ ഓപ്ഷനുകളിലൂടെ ഉത്തരം കണ്ടെത്തുകയും അതുമായി ബന്ധപ്പെട്ട് വരുന്ന പരമാവധി ചോദ്യങ്ങൾ ഏതൊക്കെ രീതിയിൽ വരാമെന്നും കണ്ടെത്തി നിങ്ങൾ പഠിച്ചു മുന്നേറുക. കാരണം നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ് അങ്ങോട്ട് നമ്മൾ ഇനി അധികം ജോലി സാധ്യതകളൊന്നും നോക്കണ്ട. ഒഴിവുകളൊക്കെ പിന്നീട് കുറയും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വരെ പരമാവധി നല്ല രീതിയിൽ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെടാം. അതിനുശേഷം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കുറഞ്ഞും വരാം എന്നൊക്കെ പറയുന്നുണ്ട്. കൃത്യമായി നമുക്കറിയില്ല. അപ്പൊ അങ്ങനെയാകുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ അഞ്ചിനുള്ളിൽ തന്നെ എന്താണ് നമ്മൾ ജോലി സർക്കാർ ജോലിയിൽ പ്രവേശിക്കുമെന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ ജോലി എന്ന് മനസ്സിലാക്കി നിങ്ങൾ അതിന് മുന്നിട്ടിറങ്ങുക. നിങ്ങളുടെ ജോലി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ ഉറപ്പിക്കുക. കാരണം ഇനി അങ്ങോട്ട് നിങ്ങൾ എന്താ പറഞ്ഞാൽ വളരെയധികം കഷ്ടപ്പെടുകയൊന്നും ചെയ്യരുത്. കൃത്യമായി ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ തന്നെ ജോലി വാങ്ങി നിങ്ങൾ സെറ്റിൽ ആവുക, ഇതാണ് പറയാനുള്ളത്. ഓക്കെ, ഇതിന്റെയൊക്കെ വിശദമായ ക്ലാസ്സുകളും മറ്റ് വിശദാംശങ്ങളും സിലബസ് ഒക്കെ പുറത്തു വന്ന അല്ലെങ്കിൽ പരീക്ഷാ തീയതിയൊക്കെ ഡേറ്റ് ഒക്കെ അറിയാൻ വേണ്ടി നമുക്ക് ജനുവരി ഒന്ന് വരെ വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് പുറത്തു വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നല്ലൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.